മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമെന്ന നിലയിലും താരകുടുംബം എന്ന നിലയിലും ഇപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്നത് എം ടിയെയും കുടുംബത്തെയും തന്നെയാണ്. എം ടിയും എം ടിയുടെ രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബം. അത്രമേൽ സന്തോഷത്തോടെ തന്നെ പോയിരുന്ന ഇവരുടെ ജീവിതം എത്ര പെട്ടെന്നാണ് ദുഃഖപൂരിതമായത് എന്ന് പറയണം. അദ്ദേഹത്തിന്റെ കവിതകളിലും കഥകളിലുമൊക്കെ വായിച്ചിട്ടുള്ളവർക്ക് മരണം മനോഹരമാക്കി തന്ന അദ്ദേഹത്തിന്റെ ഒരുപാട് വരികളുമുണ്ടെന്ന് പറയാം. അദ്ദേഹത്തിന്റെ മൂത്ത മകൾ sithara അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയിലുള്ള കുഞ്ഞാണ്. സിത്താരയെക്കുറിച്ച് അശ്വതിക്ക് എപ്പോഴാണ് അറിയാവുന്നതെന്ന് ചോദിച്ചാൽ ഒരു ചിരിയോടെ അശ്വതി എപ്പോഴും പറയും, എൻ്റെ സഹോദരിയാണ്, അതല്ലാതെ എനിക്കൊന്നും പറയാനില്ല എന്ന്. സഹോദരിയുണ്ട് എന്നറിഞ്ഞത് താൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അന്ന് ആദ്യം ആശ്ചര്യമായിരുന്നു, ഒന്നും മനസ്സിലായിരുന്നില്ല. പിന്നീടാണ് കാര്യങ്ങളെല്ലാം തിരിച്ചറിയാൻ തുടങ്ങിയത്. അപ്പോൾ സന്തോഷമായി, സഹോദരി എന്ന വ്യക്തിയെ നേരിട്ട് കാണാനുള്ള ആകാംക്ഷയായി. പിന്നീട് അതിനേക്കുള്ള ഒരുക്കമായിരുന്നു. അച്ഛൻ ആദ്യമായി എന്നോട് പറഞ്ഞ ദിവസം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടെന്ന് അശ്വതി പറയാറുണ്ട്. അശ്വതിയെ സംബന്ധിച്ച് അതൊരു വലിയ ഒരു നേട്ടമായിരുന്നു. ഓർമ്മ വച്ചതിന് ശേഷം തനിക്ക് ഒരു സഹോദരി ഉണ്ടെന്നും മൂത്ത സഹോദരി ചേച്ചിയാണെന്നുമൊക്കെ അറിയുമ്പോൾ ഒരു സന്തോഷം എല്ലാവർക്കും തോന്നും, ഒരാശ്ചര്യം തോന്നും. ഞാൻ ഹൈസ്കൂൾ എത്തുന്നത് വരെയും അച്ഛനും അമ്മയും അത്ര തിരക്കിലായിരുന്നു എന്ന് തന്നെ പറയാം. അമ്മ കലാമണ്ഡലത്തിലെ ഒരു പ്രശസ്ത നർത്തകി, അച്ഛൻ സിനിമയിലൊക്കെ എഴുതുന്ന ആളും ബുക്ക് എഴുതുന്നയാളും. എങ്കിലും ചിലപ്പോഴൊക്കെ ആഗ്രഹിച്ച സമയത്ത് അച്ഛനും അമ്മയും വീട്ടിലൊക്കെ പോകുമ്പോഴൊക്കെ തന്നെ അവരുടെ അച്ഛനും മക്കളോടും സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതി കാണുമ്പോഴായിരുന്നു സങ്കടം. പക്ഷെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആ രീതിയല്ല. അന്ന് പരിഭവം തോന്നിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴാലോചിക്കുമ്പോൾ എൻ്റെ അച്ഛനെയും അമ്മയും എനിക്ക് മനസ്സിലാക്കാനാകുന്നുണ്ട്. എനിക്കൊരു സഹോദരി ഉണ്ടെന്നുള്ള കാര്യം ആദ്യമായി ഞാൻ അറിയുന്നത് അച്ഛൻ പറഞ്ഞിട്ടാണ്. അവിടെ ഇവിടെ ചില സൂചനകൾ കിട്ടിയിരുന്നു. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഒരു ദിവസം സ്കൂൾ വിട്ട് വന്ന ഉടനെ തന്നെ അച്ഛൻ ചോദിക്കുന്നത്, ഒരു കല്യാണ റിസപ്ഷന് പോകണം, നീയും വരുന്നു എന്ന്. ആരുടെ കല്യാണമാണ് എന്ന് ഞാൻ ചെറുതായി ഒന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞത്, നിനക്കൊരു സ്റ്റെപ്പ് സിസ്റ്റർ ഉണ്ട് എന്നാണ്. നിന്റെ അമ്മയെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് ഞാൻ മറ്റൊരാളെ കല്യാണം കഴിച്ചിരുന്നു, അതിലെനിക്കൊരു കുഞ്ഞുണ്ട്, ആ മകളുടെ വിവാഹമാണ് എന്ന് പറഞ്ഞു. അതറിഞ്ഞപ്പോൾ ആദ്യം ഒരു ഞെട്ടലായിരുന്നു. എനിക്ക് ദുഃഖമൊന്നും തോന്നിയില്ല. എനിക്ക് ദുഃഖമല്ല ശരിക്കും പറഞ്ഞാൽ അതിൽ തോന്നിയത്, എനിക്ക് സന്തോഷം മാത്രമേ തോന്നിയിട്ടുള്ളൂ. എനിക്കൊരു കൂടപ്പുറപ്പുണ്ടല്ലോ എന്നാണ് ഞാൻ ആദ്യം അതിനെക്കുറിച്ച് ആലോചിച്ചത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ഒരാൾ എനിക്കുമുണ്ടല്ലോ എന്ന് തോന്നി. അവിടെ എത്തിയപ്പോഴാണ് എൻ്റെ സഹോദരിയെ ഞാൻ ആദ്യമായി കാണുന്നതും സംസാരിക്കുന്നതും. അന്ന് അവിടെ വെച്ചാണ് ഞങ്ങൾ കോഴിക്കോടുള്ള വീടിൻ്റെ പേര് sithara എന്നിട്ടതും എന്തുകൊണ്ടാണെന്ന് പോലും മനസ്സിലാക്കിയത്. പിന്നീട് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് അച്ഛൻ കൂടല്ലൂർ നിളയോട് ചേർന്ന് കുറച്ച് സ്ഥലം വാങ്ങി വീട് വെച്ചിരുന്നു. ആ വീടിന് എൻ്റെ പേരായ അശ്വതി എന്നും പേരിട്ടു. രണ്ട് മക്കളും അച്ഛൻ എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അങ്ങനെ അച്ഛൻ്റെ പേരിൽ ഇതുവരെ വഴക്കുണ്ടാക്കിയിട്ടില്ല. അച്ഛൻ ഞങ്ങൾ രണ്ടുപേരെയും പൊന്നുപോലെ തന്നെയാണ് നോക്കിയത്. ഞങ്ങളുടെ അമ്മമാരെയും അച്ഛൻ അങ്ങനെ തന്നെയാണ് നോക്കിയത്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ആരും മോശം പറഞ്ഞിട്ടില്ല. അഭിമാനം മാത്രമേ ആ അച്ഛനെ കൊണ്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളൂ. അത് പറഞ്ഞേ മതിയാകൂ എന്നാണ് മകൾ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.